അടിപൊളിയായിരുന്നു സിനിമ, ഇപ്പോഴും അടിപൊളി കേട്ടോ.
Thank you, thank you, thank you.
ആരൊക്കെ വിളിച്ചു ഈ സമ്മാനം കിട്ടിയിട്ട്?
കുറേ ആൾക്കാർ വിളിച്ചു. വിഷ്ണു ചേട്ടൻ വിളിച്ചു, അല്ല ഉണ്ണിച്ചേട്ടൻ വിളിച്ചു, അങ്ങനെ കുറേ പേര് വിളിച്ചു.
ആഹാ, ഇപ്പൊ എവിടെയാണ് ഇത് ഈ സന്തോഷം എവിടെ ഇരുന്നാ അറിഞ്ഞത്?
മാളികപ്പുറത്തുള്ള ഡയറക്ടറായ വിഷ്ണു ചേട്ടൻ വിളിച്ചു. ഞാൻ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. ഇന്ന് സ്കൂളിൽ പോയില്ല, ചെറിയൊരു കുഴപ്പമായിട്ടെന്നാ തൊണ്ടവേദനയ്ക്കായിട്ട് ഇരിക്കുകയായിരുന്നു.
വെറുതെ ഇരിക്കുകയായിരുന്നോ? ആഹാ, അതെയോ?
അങ്ങനെ റെസ്റ്റ് എടുക്കുന്നതിന്റെ ഇടയിലാണ് പെട്ടെന്ന്.
പെട്ടെന്ന് സിനിമ വളരെ രസമായിരുന്നു. രണ്ടുപേരും കൂടെയുള്ള ശബരിമല പോക്കൊക്കെ ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ പറഞ്ഞിരുന്നോ മോനെ കൊള്ളാം നിനക്കൊരു അവാർഡൊക്കെ കിട്ടുമെന്നൊക്കെ ആരെങ്കിലും പറഞ്ഞിരുന്നോ?
കുറച്ച് മുമ്പ് മാളികപ്പുറം ചെയ്തതിന് മുമ്പ് ചെയ്തതിന് ശേഷം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രാവിലെ ആരെങ്കിലും വിളിച്ചോ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞ്?
അവരുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്കിപ്പോ അവാർഡ് കിട്ടിയത്.
അതെയോ? ആഹാ. അച്ഛനും അമ്മയ്ക്ക് എന്ത് പറഞ്ഞു?
സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല നമ്മള്.
അച്ഛനും അമ്മയ്ക്ക് എന്ത് പറഞ്ഞു?
അച്ഛനമ്മയ്ക്ക് ഹാപ്പിയാണ്, എല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്നാണ് ഞെട്ടലില്.
സ്കൂളിലെ ടീച്ചർമാരൊക്കെ വിളിച്ചോ? കൂട്ടുകാരൊക്കെ വിളിച്ചോ?
ഇല്ല, കൂട്ടുകാർക്ക് സ്കൂളിലായിരിക്കും.
ആ,
എന്തായാലും ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഹെഡ് മിസ്റ്റർ അത് ഫുള്ള് അനൗൺസ് ചെയ്തു.
ശ്രീപതി ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാനിപ്പോ 6th.
സിക്സ്ത്തിലാ അല്ലേ? അപ്പൊ സിനിമയിലെ പോലെ അടി കിട്ടാൻ നിൽക്കുമ്പോ സ്വാമിയെ ശരണയ്യപ്പ എന്നൊക്കെ പറയാറുണ്ടോ?
ഇല്ല, അതൊക്കെ ആക്ടിങ് അല്ലേ.
<laughs> ചുമ്മാ ചോദിച്ചാ. എന്തായാലും മോനെ അടിപൊളി കേട്ടോ. നല്ല മിടുക്കനായിട്ട് പഠിക്കുക, മിടുക്കനായിട്ട് അഭിനയിക്കുക.